Akashvani 101.4 Devikulam Spice FM.
ഏലക്കാടിൻ സുഗന്ധം, തേയില തളിർക്കും വസന്തം, അരുവികൾ പാടുന്നു.
Spice FM.
ഹൈറേഞ്ചിന്റെ ശബ്ദം.
Spice FM. Spice FM.
കേൾക്കാതിരിക്കുന്നതെങ്ങനെ?
Sahithyavela.
സാഹിത്യവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ നീതു പോൾസൺ അവതരിപ്പിച്ച കഥകൾ, G.Malayaparambil അവതരിപ്പിച്ച കവിതകൾ എന്നിവയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആദ്യം നീതു പോൾസൺ അവതരിപ്പിച്ച കഥകൾ. ആദ്യ കഥ പ്രത്യാശ.
മെഡിക്കൽ കോളേജിന്റെ 11-ാം നമ്പർ മുറിയിൽ പച്ചവിരിപ്പിട്ട ജനാലയുടെ കീഴിലിരിക്കുമ്പോൾ ഡോക്ടർ ഭഗതിന് തുടരെ തുടരെ ഫോൺ കോളുകൾ വന്നുകൊണ്ടിരുന്നു. ഏറ്റവും അവസാനമായി വിളിച്ചത് ടൗൺ SP ആണ്. ദുരൂഹ സാഹചര്യത്തിൽ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട 12 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം സംബന്ധിച്ച കാര്യമാണ് SP പറഞ്ഞുകൊണ്ടിരുന്നത്. ഒടുവിൽ ഫോൺ വയ്ക്കുമ്പോൾ SP യോഹന്നാൻ പറഞ്ഞു, ഡോക്ടറെ ഒരാൾ വിളിക്കും, കാര്യങ്ങൾ അയാൾ പറയും. ഡോക്ടർ ഭഗത് ആലോചനയോടെ കസാരയിലേക്ക് ചാഞ്ഞു. പ്രാഥമിക നിഗമനം ബലാത്സംഗം ചെയ്തതിനു ശേഷം കൊലപാതകം ചെയ്തുവെന്നാണ്. സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടവരെ ചിലരെയെല്ലാം പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. ഡോക്ടർ ഭഗത് പുറത്തേക്ക് നോക്കി. ആശുപത്രി വളപ്പിന്റെ അങ്ങേയറ്റത്ത് മോർച്ചറിയുടെ കെട്ടിടം. അതിനുള്ളിൽ അവളുണ്ട്. എന്തോ ഒരു അസ്വസ്ഥത തോന്നുന്നു. എത്രയെത്ര പോസ്റ്റ്മോർട്ടങ്ങൾ ചെയ്തിരിക്കുന്നു. ഇത്രമേലൊരു ആദിയോ വിഷമമോ തോന്നിയിട്ടില്ല. അതിനെല്ലാം ഉപരിയായി ഇന്ന് ചെറിയ മകൾ മിലയുടെ പിറന്നാളാണ്. തിരക്കൊഴിഞ്ഞിട്ട് ചെല്ലാമെന്ന് അവളോട് വാക്കു പറഞ്ഞതാണ്. അവൾ തീർച്ചയായും പ്രതീക്ഷിക്കുകയും ചെയ്യും. ഫോൺ വീണ്ടും ശബ്ദിച്ചു. അരുണയാണ്. ഹലോ, ഊണിനുണ്ടാവില്ലേ ഭഗത്? മിലയുടെ ഫ്രണ്ട്സിനെ അവൾ പിറന്നാളിന് വിളിച്ചിട്ടുണ്ട്. അരുണ, ഒരു കേസുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മറ്റേ ആ പെൺകുട്ടി ഇന്ന് 11-ന് പോസ്റ്റ്മോർട്ടം ചെയ്യണം. റിപ്പോർട്ട് പോലീസിന് കൊടുക്കണം. എങ്കിൽ മിലയോട് കാത്തിരിക്കേണ്ട എന്ന് ഞാൻ പറയട്ടെ? ഏയ്, ഞാൻ വരാൻ നോക്കാം. ഭഗത് ഫോൺ വെച്ചു. അപ്പോഴേക്കും വാതിൽ തുറന്നു നേഴ്സ് കയറി വന്നു. ഡോക്ടർ, എല്ലാം റെഡിയാണ്. ഭഗത് കൈകൾ കൂട്ടിത്തിരുമ്മി എഴുന്നേറ്റു. ഡോക്ടറുടെ മുഖത്ത് ഒരുതരം പരവേശം നിറഞ്ഞിരുന്നു. SP യോഹന്നാൻ പറഞ്ഞ ആൾ ഇനിയും വിളിച്ചില്ലല്ലോ എന്നോർത്തപ്പോഴേക്കും വീണ്ടും ഫോൺ ശബ്ദിച്ചു. ഡോക്ടർ ഭഗത്, യെസ്, പറഞ്ഞോളൂ, ആരാണ്? മറുവശത്ത് ഒരു നിശബ്ദത നിറഞ്ഞു. അതു പിന്നെ ഡോക്ടർ ഒരു ഉപകാരം ചെയ്യണം. ഇന്നത്തെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു റിപ്പോർട്ട് ഒന്ന് തിരുത്തി എഴുതണം. വല്ല ആത്മഹത്യയോ എന്നോ മറ്റോ. അല്ല, ഡോക്ടറിന് എന്ത് വേണമെങ്കിലും തരാം, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. സാധ്യമല്ല. മെഡിക്കൽ എത്തിക്സിന് എതിരായി ഞാനൊന്നും ചെയ്യില്ല. ഒരു പരിഹാസ ചുവയുടെ മറുതലയ്ക്കൽ നിന്നും വന്ന ശബ്ദം ഡോക്ടർ ഫഹദിന്റെ കാതറപ്പിച്ചു കളഞ്ഞു. ഡോക്ടർ എന്നു മുതലാ നല്ലവനായത്? ഇപ്പോഴത്തെ കോടികൾ വിലയുള്ള വീട്ടിൽ പോലീസുകാർ കയറി നിറങ്ങണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നോക്കിയേ. കൈക്കൂലിക്കേസിൽ ഉണ്ട തിന്ന് കിടക്കണോ അതോ കാശെണ്ണി മേടിക്കണോ എന്നൊക്കെ ചിന്തിച്ചു വേണം ഓരോന്ന് ചെയ്യാൻ. ഡോക്ടർ ആകെ വിയർത്തുപോയി. ഇത്ര കൃത്യമായി തന്റെ വിവരങ്ങൾ അയാൾ എങ്ങനെ കണ്ടെത്തി? ആ വീട് പാപത്തിന്റെ ശമ്പളമാണെന്ന് അരുണ പറയാറുള്ളത് ഓർത്തു. ഇപ്പോൾ തലയ്ക്ക് മീതെ തൂങ്ങുന്ന ഇരുതല മൂർച്ചയുള്ള വാളും. മോർച്ചറിയുടെ വരാന്തയിൽ ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ അമ്മയാവണം. ഡോക്ടറെ കണ്ടതും അവർ കൈകൂപ്പിക്കൊണ്ട് എഴുന്നേറ്റു. കരഞ്ഞു കണ്ണുനീർ വറ്റിയ മുഖം, നരച്ച നൈറ്റി, പാറിപ്പടർന്ന മുടി. അവൾക്ക് ഭർത്താവ് ഇല്ലായിരുന്നു. കൂലിവേലയ്ക്ക് പോയി കുടുംബം നോക്കിയിരുന്ന ഒരു സാധാരണ സ്ത്രീ. ഒരു ദിവസം വൈകുന്നേരം വരുമ്പോൾ അല്പവസ്ത്രധാരിയായി മകൾ വീടിനുള്ളിൽ മരിച്ചു കിടക്കുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. മേശപ്പുറത്ത് കിടന്ന രൂപത്തിലേക്ക് ഡോക്ടർ ഭഗത് ഒന്നേ നോക്കിയുള്ളൂ. വല്ലാത്തൊരു മരവിപ്പ് ഡോക്ടറെ ബാധിച്ചു. മിലയെ ഓർമ്മ വരികയാണ്. ഏകദേശം അവളുടെ പ്രായമുള്ളൊരു പെൺകുട്ടി, തകർത്തു കളഞ്ഞ ഉടൽ, ചോര കല്ലിച്ചും ചുവന്നും തിണർത്തും അങ്ങനെ. ഡോക്ടർ കണ്ണുകൾ ഇറുക്കിയടച്ചു കളഞ്ഞു. ഏകദേശം 2.5 മണിക്കൂറിന് ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾ അവസാനിച്ചു. റിപ്പോർട്ട് എഴുതുന്നതിന് മുൻപ് ഡോക്ടർ അരുണയെ ഒന്നുകൂടി വിളിച്ചു. പെട്ടെന്നൊരു ദിവസം ഡോക്ടർ ഫഹദ് എന്ന നിന്റെ ഭർത്താവിനെ കൈക്കൂലിക്കേസിൽ അറസ്റ്റ് ചെയ്താൽ നിനക്കെന്തു തോന്നും? അരുണയുടെ മറുപടി പെട്ടെന്ന് വന്നു. ആദ്യം കരയും, പിന്നെ സ്വയം ചോദിച്ചു മേടിച്ചതാണല്ലോ എന്നോർത്ത് സമാധാനിക്കും. എന്തേ ഇപ്പോൾ ഇങ്ങനെ ചോദിക്കാൻ? ഒന്നുമില്ല. ഡോക്ടർ ഫോൺ വെച്ചു. കൈകൾ വിറയ്ക്കുകയാണ്. ഒടുവിൽ ഡോക്ടർ ഇങ്ങനെ എഴുതി: ഏറ്റവും ക്രൂരമായി ഈ പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതൊരു സ്വാഭാവിക മരണമല്ല. പീഡനത്തിന് ശേഷം ശ്വാസം മുട്ടിച്ച് കൊന്നതാണ്. റിപ്പോർട്ട് വായിച്ചു എസ്മി യോഹന്നാൻ ഡോക്ടറിന്റെ നേരെ നോക്കി. ഡോക്ടർ. അതെ സാർ. അവളെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മിലയെ ഓർമ്മ വന്നു. ആ റിപ്പോർട്ട് തിരുത്താൻ എന്നെക്കൊണ്ടാവില്ല. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇത് ചെയ്തവനെ തൂക്കിലേറ്റുന്ന വകുപ്പുകൾ കൂടി ചേർക്കണം. എനിക്ക് നല്ല പ്രഷറുണ്ട് ഡോക്ടർ. നിസ്സാരക്കാരല്ല പ്രതിഭാഗം. നല്ല പിടിപാടുണ്ട്. ഇപ്പോൾ തന്നെ എനിക്ക് എത്ര ഫോൺ കോളുകൾ വന്നുവെന്നറിയാമോ? ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. SP യോഹന്നാന്റെ മുഖത്തൊരു ചിരി തെളിഞ്ഞു. ചാഞ്ഞ ചുമരുകളുള്ള വീടിന്റെ നടുത്തളത്തിൽ പാതി തുറന്ന കണ്ണുകളുമായി കിടന്നൊരു പെൺകുട്ടിയുടെ രൂപം തെളിഞ്ഞു വന്നു. മൽപ്പിടുത്തം നടന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ടായിരുന്നു. അവളുടെ മുഖത്ത് അടിയേറ്റ പാടുകളുണ്ടായിരുന്നു. ആ പകലിൽ അവിടെ വന്നത് ഒരേ ഒരാളാണ്, പുതുപ്പണക്കാരൻ കറിയാച്ചൻ. അയാളുടെ കാശിന് മിടുക്കുകൊണ്ടാവണം ആളുകൾക്ക് ഭയം. പക്ഷേ ഡോക്ടർ പറഞ്ഞതുപോലെ ഒരു പോലീസുകാരൻ നെഞ്ചുമിടിച്ചിറങ്ങിയാൽ.
തിരിഞ്ഞു നടക്കാൻ തുടങ്ങുമ്പോൾ ഡോക്ടർ ഒന്നുകൂടി പറഞ്ഞു, സാറിൻ്റെ പോലീസുകാർക്ക് ചിലപ്പോൾ ഒന്നുകൂടി വരേണ്ടി വരും കൈക്കൂലി കേസിൽ എന്നെ അറസ്റ്റ് ചെയ്യാൻ. ഭീഷണി അങ്ങനെയാണ്. നോ പ്രോബ്ലം, വിതച്ചതേ കൊയ്യൂ എന്നാണല്ലോ. എങ്കിലും അവൾക്ക് നീതി കിട്ടണം. ഡോക്ടറുടെ കുപ്പായം അഴിച്ചു വെച്ചുകൊണ്ട് ഭഗത് വീട്ടിലേക്ക് തിരിച്ചു. അപ്പോഴേക്കും പൂഴ്ത്തി വയ്ക്കാൻ ശ്രമിച്ച ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ബ്രേക്കിംഗ് ന്യൂസായി ചാനലുകൾ സംപ്രേഷണം ചെയ്തു തുടങ്ങിയിരുന്നു.
തുടർന്ന് മെഴുകുതിരി.
എൻ്റെ പൊന്നടിയേ, നീ അനങ്ങിപ്പെറുങ്ങി നിൽക്കാണ്ട് വെക്കം ഇങ്ങോട്ട് വാ എൻ്റെ റോസി. അച്ഛൻ്റെ പ്രസംഗം കഴിയുമ്പോഴേക്കും നമ്മൾ പള്ളിയിൽ ചെല്ലുവോടി. മാർത്ത കവണിയുടെ തുമ്പ് നേരെ പിടിച്ചിട്ടു. ഭിത്തിയിലെ ആണിയിൽ തൂക്കിയിട്ട കൊന്തയും സ്വർണ്ണമാലയും എടുത്ത് കഴുത്തിലിട്ടു. സ്വർണ്ണ കളറുള്ള വെള്ളക്കല്ല് വെച്ചൊരു പൂവിൻ്റെ പിന്നെടുത്ത് ചട്ടയിലും കവണിയിലുമായി കുത്തി. ലേശം പൗഡറെടുത്ത് ദേഹത്ത് കുടഞ്ഞ് മുഖത്ത് തിരുമ്മി തേച്ച് അലമാരയിലെ കണ്ണാടിയിലേക്കൊന്ന് നോക്കി. മുടിയൊക്കെ അപ്പിടി നരച്ചു, ലേശം വണ്ണം വെച്ച്. എടിയേ റോസിയേ. മഞ്ഞച്ച നൈറ്റിയിട്ട പാതി തൂങ്ങിയ കണ്ണുകളോടെ റോസി വാതിൽക്കലെത്തി. അവളുടെ നൈറ്റിയിൽ അങ്ങിങ്ങായി തെറിച്ച മീൻ ചെതമ്പലുകൾ. ഞാൻ വരുന്നില്ല അമ്മച്ചിയേ. ചവച്ചരച്ചതുപോലുള്ള സ്വരം, വിഷാദത്തിന്റെ നിഴൽ വീണ കണ്ണുകൾ. തവിട്ട് നിറമാണവൾക്ക്. മുഖത്തേക്ക് പാറി വീണ മുടിയിഴകൾ. കഴുത്തിൽ സ്വർണത്തിൻ്റെ വലിയൊരു മാല. അതവളുടെ മെലിഞ്ഞ ശരീരത്തിന് തീരെ ചേരാത്തതുപോലെ കഴുത്തിൽ കുരുങ്ങിക്കിടന്നു. മാർത്തയുടെ മുഖം ഇരുണ്ടു കയറി. ഞാൻ പ്രത്യേകം പറയണോടിയേ പള്ളി പോണ കാര്യം. അതെങ്ങനെയാ? മൂട്ടിൽ വെയിലടിക്കുന്നോടം വരെ കെട്ടിയവനും പൊത്തിപ്പിടിച്ച് ആ പൊത്തിനകത്ത് കിടക്കും. പള്ളിയിലും പോണ്ട, കുർബാനയും കൂടണ്ട. അതെങ്ങനെയാ? കുടുംബം നന്നാവണം. തന്ത ഇപ്പോഴും നാലുകാലിൽ ഇഴഞ്ഞല്ലയോ നടക്കുന്നേ. ആ കൊണം മക്കളും കാണിക്കും. എൻ്റെ കൊച്ചൻ്റെ ഒരു വിധി. കണ്ട മച്ചീനെയൊക്കെയാണല്ലോ കെട്ടിപ്പൊതിഞ്ഞുകൊണ്ട് വന്നത്. റോസിയുടെ മനസ്സ് ഈർച്ചവാളിൻ്റെ മുനയേറ്റതുപോലെ ഒന്ന് പിടഞ്ഞു. അടുക്കളയിൽ തിളച്ചുമറിഞ്ഞ ചോറ് തടയിടുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പൻ ഒരു തികഞ്ഞ കള്ളുകുടിയനായിരുന്നു. കിട്ടുന്നതൊക്കെ നാട്ടിലെ ചാരായ ഷാപ്പിൽ കൊടുക്കാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മച്ചിയെ ഒരു ദയവുമില്ലാതെ തല്ലും, തങ്ങളെയും തല്ലും. നാട്ടുകാർ മൊത്തം നോക്കി നിൽക്കും. അവരുടെ സഹതാപം മുറ്റുന്ന കണ്ണുകളെക്കുറിച്ച് ഓർക്കാൻ എന്നും തനിക്ക് മടുപ്പാണല്ലോ എന്ന് റോസി ഓർത്തു. അമ്മച്ചിയുടെ അകന്ന ബന്ധക്കാരനാണ് ബെന്നിയുടെ കല്യാണാലോചന കൊണ്ടുവന്നത്. അപ്പൻ്റെയും അമ്മച്ചിയുടെയും ഒറ്റ മോനായതുകൊണ്ട് അവരെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനോ മാറ്റി നിർത്താനോ സാധ്യമല്ലെന്ന് ബെന്നി ആദ്യമേ അവളോട് പറഞ്ഞിരുന്നു. രാത്രി കിടപ്പറയിലെത്തുമ്പോൾ മാത്രം അയാൾ ഭാര്യയെ ഓർമ്മിച്ചു. അല്ലാത്ത പക്ഷം ബെന്നി മാർത്തയുടെ അനുസരണയുള്ള മകനായി. വിവാഹം കഴിഞ്ഞതിൻ്റെ 6-ാം മാസത്തിൽ തന്നെ റോസിക്ക് ബെന്നിയുമായുള്ള ജീവിതം മടുത്തു തുടങ്ങി. കടലിൽ തുഴയില്ലാത്തൊരു തോണി എന്നതുപോലെ റോസിയുടെ ജീവിതം വട്ടം കറങ്ങി. കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്തതോടുകൂടി മാർത്തയ്ക്ക് റോസിയോടുള്ള ദേഷ്യം ഇരട്ടിച്ചു. ബെന്നിക്കാണ് കുഴപ്പമെന്നറിയാമെങ്കിലും അവർ പറയും, നീ കൂടുതൽ നെഗ്ലിക്കല്ലേടി, നിന്റെ കാലി കുടുംബത്തോട് കയറ്റിയ പിന്നാടി ഇവിടെ മുച്ചൂട് മുടിഞ്ഞത്. അതെങ്ങനെയാണെന്ന് പറ. തന്തയിപ്പോഴും പട്ടച്ചാരയം കുടിച്ചു നറോട്ടിലല്ലേ കിടപ്പ്. മാർത്തയ്ക്കിട്ട് വടിയിട്ട് കൊടുത്തതുപോലെ ഒരു സംഭവം നടക്കുകയും ചെയ്തു. കഴിഞ്ഞ ക്രിസ്മസിന് റോസിയുടെ അപ്പനും അമ്മച്ചിയും കൂടെ മകളെ കാണാനായി വന്നിരുന്നു. റോസിക്ക് സന്തോഷം തോന്നിയെങ്കിലും അമ്മച്ചിയെ തരത്തിന് കിട്ടിയപ്പോൾ റോസി ചോദിച്ചു, അപ്പനെങ്ങാനും കുടിക്കുമോ അമ്മച്ചി?
ഇവിടുത്തെ ബെന്നിയുടെ അമ്മച്ചിക്കാണെ ഒന്നാമതേ എന്നെ കണ്ണിന് കണ്ടുകൂടാ. അവരമ്മയും മകളും അടുക്കളയിൽ നിന്ന് ഭക്ഷണമുണ്ടാക്കുകയായിരുന്നു. കോഴി പൊരിച്ചത്, താറാവ് ഉലർത്തിയത്, ബീഫ് കറി വെച്ചത്, കപ്പ, അപ്പം, ചെമ്പാവരിയുടെ ചോറ്. തവിയെടുത്ത് കറിച്ചട്ടിയിൽ നിന്നും ലേശം ചാറുകോരി രുചിച്ചുകൊണ്ട് കത്രീന പറഞ്ഞു, നീ പേടിക്കണ്ടാടി പെണ്ണേ, പഴയതുപോലൊന്നുമല്ലാടി, അപ്പനിപ്പോൾ നല്ല മാറ്റമുണ്ട്. കുനിഞ്ഞു നിന്ന് ഉള്ളി പൊളിക്കുകയായിരുന്ന റോസിയുടെ കണ്ണുകൾ ചുമന്നു നീറി. എന്നാന്ന് പറഞ്ഞാലും അമ്മച്ചിയെപ്പോലെ ഇടിയും ചതയും കൊള്ളാണ്ട് നിനക്ക് കിടക്കാവല്ലോ. ബെന്നി നല്ല ചെറുക്കനാ, മാർത്ത ചേട്ടത്തിക്കാണെ ഇച്ചിരി ദേഷ്യമുണ്ടെന്നേ ഉള്ളടി, അവര് പാവവാ. റോസിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കത്രീനയുടെ മുഖത്തു നോക്കി ചിരിക്കാൻ അവൾ പാടുപെട്ടു. നീ എന്നാ കരയുന്നേടി പെണ്ണേ? ഉള്ളി പൊളിച്ചതാണ് അമ്മച്ചിയെ. അന്ന് രാത്രി കത്രീനയും ആന്റണിയും തമ്മിൽ ചെറിയൊരു കശപിശയുണ്ടായി. അത് വലിയ വഴക്കാവുകയും കത്രീനയെ ആന്റണി അടിക്കുകയും രാത്രി തന്നെ അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്തു. റോസിക്ക് അത് വലിയ അപമാനമായി തോന്നി. അതിൽ പിന്നെ ആ വടിയെടുത്ത് മാർത്ത ആവശ്യം പോലെ അവളിൽ പ്രഹരിച്ചു. ഓ പിന്നെ ഞാൻ കണ്ടതാടിയേ നിന്റെ കുടുംബത്തിന്റെ കൊണം. കഴിഞ്ഞ ഞായറാഴ്ചയിലെ വഴക്കും ബഹളവും ഓർമ്മയിലുള്ളതുകൊണ്ട് തന്നെ റോസി പുലർച്ചെ എഴുന്നേറ്റു. അടുക്കള ജ്യോതി ഒടുക്കി മാർത്തയോടൊപ്പം പള്ളിയിലേക്ക് പുറപ്പെട്ടു. മാർത്തയ്ക്ക് കുറേ ശിങ്കിടികളുണ്ട്. നാട്ടിലെ വർത്തമാനങ്ങളുടെ എരിവും പുളിയും ആവോളം പറഞ്ഞും കേട്ടുമാണ് പള്ളിയിലെത്തു. റോസിക്ക് ആ കൂട്ടുകെട്ടിൽ വലിയ താല്പര്യം പോരാ. പള്ളിയിലേക്ക് കയറുന്ന കരിങ്കൽ പടവുകളുടെ ആദ്യം ഒരു മരക്കുരിശുണ്ടായിരുന്നു. ധാരാളം മെഴുകുതിരികൾ എരിഞ്ഞു കത്തിയിരുന്ന രൂപപ്പടിയിൽ രണ്ടു മെഴുകുതിരി കത്തിച്ചു വെച്ച് തിരിയുമ്പോഴാണ് റോസി ഒരു കാഴ്ച കണ്ടത്. റോഡരികിൽ നിർത്തിയിട്ട ഒരു വെളുത്ത കാർ. പുറംതിരിഞ്ഞു നിന്ന് ഒരാൾ ആരോടോ ഫോണിലൂടെ സംസാരിക്കുകയാണ്. നരച്ച ആകാശത്തിന്റെ നിറമുള്ള ഒരു ഷർട്ട്. പെട്ടെന്ന് അയാൾ റോസിയുടെ നേരെ തിരിഞ്ഞു. ആ മുഖം കണ്ടു അവൾ ഒരു നിമിഷം അമ്പരന്നുപോയി. ഓർമ്മകളുടെ അങ്ങേയറ്റത്തെ ഒരു ഞായറാഴ്ച. റോഡിൽ നിന്നും പൊക്കിക്കെട്ടിയ മുറ്റമുള്ള നീലഛായമടിച്ച വീട്. 19ഓ 20ഓ വയസ്സ് പ്രായമേ അന്നു റോസിക്കുള്ളൂ. പെണ്ണു കാണാൻ ഇന്നൊരു കൂട്ടർ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവൾ പച്ചയിൽ നേർത്ത കസവുള്ള ഒരു സാരി ഉടുത്തു. മുടി ചീവിക്കെട്ടി, മുഖത്ത് പൗഡർ തൂവി. കണ്ണാടി നോക്കിയപ്പോഴേക്കും കത്രീനയുടെ വിളിയെത്തി. റോസിയേ, അവരിങ്ങ് വന്നു കേട്ടോ. കട്ടിമീശയും നനുത്ത താടിരോമങ്ങളും ഉള്ളൊരുവൻ ഇടംകണ്ണിട്ട് നോക്കി ചിരിക്കുന്നത് റോസി കണ്ടിരുന്നു. ജോൺ എന്നായിരുന്നു അവന്റെ പേര്. അടുക്കളയുടെ പിന്നാമ്പുറത്ത് നിന്ന് കൊണ്ട് ജോൺ ചോദിച്ചു, എന്നെ ഇഷ്ടപ്പെട്ടോ റോസിക്ക്? അവൾക്ക് നാണമായി. എടാ ജോണേ, നമുക്കെന്നാ പിന്നെ ഇറങ്ങിയാലോ? ആരോ ഉമ്മറത്തു നിന്നും അവനെ വിളിച്ചു. പച്ചസാരിയുടുത്ത മെലിഞ്ഞ ദേഹവും നേർത്ത പരിമളവും പേറി നിൽക്കുന്ന ആ പെൺകുട്ടിയെ അവൻ സ്നേഹപൂർവം നോക്കി. ശേഷം അവളെ വാരിപ്പിടിച്ചു കവിളത്തൊരുമ്മ. പോകുവാട്ടോ. കവിളുകളിൽ വീണ്ടും ചുംബനക്കാടുകൾ പൂത്തുലഞ്ഞു. രാവേറെ റോസി മുഖത്തുരഞ്ഞ ആ മീശയും ചേർത്ത് നിർത്തിയ കൈകളെയും ഓർത്തുകൊണ്ടേയിരുന്നു. അത്ര അഗാധമായി ഇതിനു മുൻപ് ആരും അവളെ ചേർത്ത് നിർത്തിയിരുന്നില്ല, സ്നേഹവായ്പോടെ നോക്കിയിരുന്നില്ല. പിറ്റെന്നാണ് ബെന്നിയുടെ ആലോചന വന്നത്. ബെന്നിക്ക് മദ്യപാന ശീലമില്ലാത്തതുകൊണ്ട് മകളുടെ ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരുമെന്ന് കത്രീന ഉറച്ചു വിശ്വസിച്ചു. എനിക്ക് ജോണിനെ അമ്മച്ചി ഇഷ്ടപ്പെട്ടത്. ഒന്ന് പോവെണ്ണേ, നിനക്ക് എന്നെ അറിയാം ജീവിതത്തെക്കുറിച്ച്. അങ്ങനെ റോസി ബെന്നിയുടെ ഭാര്യയായി തീർന്നു. ജോൺ, അതാ ജോണായിരുന്നു ആദ്യമായി പെണ്ണ് കാണാൻ വന്നവൻ. ഒരാലിംഗനത്തിലൂടെ തനിച്ചല്ലെന്ന് ഓർമ്മിപ്പിച്ചവൻ. തിരിഞ്ഞു നോക്കി നോക്കി അവനിറങ്ങിപ്പോയ ആ നിമിഷങ്ങൾ അവൾ വീണ്ടും ഓർത്തെടുത്തു. എത്ര വർഷങ്ങൾ കടന്നുപോയിട്ടും ജോണിനെ മറക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാവും? അവളുടെ നിറഞ്ഞ കണ്ണുകൾക്ക് മുൻപിലൂടെ അയാൾ കാറിനുള്ളിലേക്ക് കയറുകയും കാർ മുന്നോട്ടെടുക്കുകയും നേരെ പാഞ്ഞു പോവുകയും ചെയ്തു. ആടിയുലഞ്ഞൊരു നാളം കണക്കെ അവൾ അങ്ങനെ നിന്നു. ഓർമ്മയൊരു ശാപമാണെന്നും മറവി ഒരു അനുഗ്രഹമാണെന്നും റോസിക്ക് തോന്നിപ്പോയി. കവിളത്ത് ആ മീശത്തുമ്പ് വന്ന് തൊട്ടതുപോലെ.
Neethu Paulson അവതരിപ്പിച്ച കഥകൾ കേട്ടല്ലോ. ഇനി G.Malayaparambil അവതരിപ്പിച്ച കവിതകളാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ കവിത സ്മൃതി പർവം.
പിണങ്ങിപ്പിരിഞ്ഞൊരൻ കൂട്ടുകാരി, വിതുമ്പിക്കരഞ്ഞതെന്നെന്തിനായി നീ? പിണങ്ങിപ്പിരിഞ്ഞൊരൻ കൂട്ടുകാരി, വിതുമ്പിക്കരഞ്ഞതെന്നെന്തിനായി നീ? കിനാവിൽ ചിരിച്ചൊരൻ പാട്ടുകാരി, നിലാവിൽ മറഞ്ഞതെന്നെന്തിനായി നീ? നീ എൻ്റെ സ്വപ്നം കവർന്നെടുത്തു, പിന്നെ നീ എൻ്റെ ദുഃഖം പകുത്തെടുത്തു. നീ എൻ്റെ സ്വപ്നം കവർന്നെടുത്തു, പിന്നെ നീ എൻ്റെ ദുഃഖം പകുത്തെടുത്തു. നീ എൻ്റെ കണ്ണീർ പകർന്നെടുത്തു, പിന്നെ നീ എൻ്റെ കരളും പറിച്ചെടുത്തു. പിണങ്ങിപ്പിരിഞ്ഞൊരൻ കൂട്ടുകാരി, വിതുമ്പിക്കരഞ്ഞതെന്നെന്തിനായി നീ? കിനാവിൽ ചിരിച്ചൊരൻ പാട്ടുകാരി, നിലാവിൽ മറഞ്ഞതെന്നെന്തിനായി നീ? അമരലത പൂക്കുന്നിടങ്ങളിൽ നീ എൻ്റെ ഹൃദയം നിറച്ച വർണ്ണങ്ങളല്ലോ. അമരലത പൂക്കുന്നിടങ്ങളിൽ നീ എൻ്റെ ഹൃദയം നിറച്ച വർണ്ണങ്ങളല്ലോ. അവിരാമമൻ ജീവപാതയിൽ കുളിരായി മലരായി മധുവായി വീണതെല്ലാം. അവിരാമമൻ ജീവപാതയിൽ കുളിരായി മലരായി മധുവായി വീണതെല്ലാം. പിണങ്ങിപ്പിരിഞ്ഞൊരൻ കൂട്ടുകാരി, വിതുമ്പിക്കരഞ്ഞതെന്നെന്തിനായി നീ? കിനാവിൽ ചിരിച്ചൊരൻ പാട്ടുകാരി, നിലാവിൽ മറഞ്ഞതെന്നെന്തിനായി നീ?
ശ്യാമമേഘം താഴ്ന്നിറങ്ങി ധരിത്രിയെ തേടിത്തലോടുന്ന പോലെ നീയൻ. ശ്യാമമേഘം താഴ്ന്നിറങ്ങി ധരിത്രിയെ തേടിത്തലോടുന്ന പോലെ നീയൻ. ചാരത്തണഞ്ഞെൻ്റെ കവിളിൽ തലോടുന്ന നേരത്ത് കുളിരിൻ വിവാഹസന്ധ്യ. ചാരത്തണഞ്ഞെൻ്റെ കവിളിൽ തലോടുന്ന നേരത്ത് കുളിരിൻ വിവാഹസന്ധ്യ. പിണങ്ങിപ്പിരിഞ്ഞൊരൻ കൂട്ടുകാരി വിതുമ്പിക്കരഞ്ഞതെന്നെന്തിനായി നീ? കിനാവിൽ ചിരിച്ചൊരൻ പാട്ടുകാരി നിലാവിൽ മറഞ്ഞതെന്നെന്തിനായി നീ? വാനം എരിഞ്ഞു നിൽക്കുന്ന ഗ്രീഷ്മങ്ങളിൽ കുളിരായി മഞ്ഞിൻ്റെ കണമായി നീ. വാനം എരിഞ്ഞു നിൽക്കുന്ന ഗ്രീഷ്മങ്ങളിൽ കുളിരായി മഞ്ഞിൻ്റെ കണമായി നീ. നിറമായി നിലാവായി നിശീഥിനിയിൽ എൻ്റെ കരളിൽ കനൽ പെയ്തു കവിതയായി. പിണങ്ങിപ്പിരിഞ്ഞൊരൻ കൂട്ടുകാരി വിതുമ്പിക്കരഞ്ഞതെന്നെന്തിനായി നീ? കിനാവിൽ ചിരിച്ചൊരൻ പാട്ടുകാരി നിലാവിൽ മറഞ്ഞതെന്നെന്തിനായി നീ?
അവസാനമായി സോദരീ നിനക്കായി.
പറയുവാനാവില്ലെനിക്കെന്നാവ്, പിഴുതെറിയുവാനായിരം കൈകൾ. പറയുവാനാവില്ലെനിക്കെന്നാവ്, പിഴുതെറിയുവാനായിരം കൈകൾ. തെളിവായി കാണുന്നു ഞാനൻ നയനങ്ങൾ ചൂഴ്ന്നെടുക്കുന്നിവർ. ഇരുളിൻ ചിരാതിൻ ചിരി പോലും ഇനിയെന്തിനെന്നലറുന്ന യൗവനം. ഇരുളിൻ ചിരാതിൻ ചിരി പോലും ഇനിയെന്തിനെന്നലറുന്ന യൗവനം. കരയുവാനാവില്ലെനിക്കൻ കൺകളതിലൊരിറ്റു കണ്ണുനീർ പോലുമേ.
വഴികളിൽ പതിയിരിക്കുന്നു നരികൾ ഒരുപാടൻ സോദരിയോർക്ക നീ. വഴികളിൽ പതിയിരിക്കുന്ന നരികൾ ഒരുപാടൻ സോദരിയോർക്ക നീ. അരുതു നീ പോവല്ല എന്നാടിൻ ഇടവഴികളിൽ നാഗങ്ങളിഴയുമ്പോൾ ഇരുളിൻ്റെ ചിറകുമായി കഴുകുകൾ കൊതിയോടിരിപ്പു മാംസത്തിനായി. ഇരുളിൻ്റെ ചിറകുമായി കഴുകുകൾ കൊതിയോടിരിപ്പു മാംസത്തിനായി. പറയുവാനാവില്ലെനിക്കൻ നാവു പിഴുതെറിയുവാൻ ആയിരം കൈകൾ.
Neethu Paulson അവതരിപ്പിച്ച കഥകൾ, G.Malayaparambil അവതരിപ്പിച്ച കവിതകൾ എന്നിവയാണ് സാഹിത്യവേളയിൽ നിങ്ങൾ ഇതുവരെ കേട്ടത്. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി 8 മണിക്ക്.